ഹലോ, നമസ്കാരം. എൻ്റെ പേര് അശ്വിനി. വാസ്തുപരമായിട്ട് ഒരുപാട് സംശയങ്ങൾ നമുക്കുണ്ട്. അതിൻ്റെ മറ്റൊരു വീഡിയോയിലേക്കാണ് നിങ്ങളെല്ലാവരും ഞാൻ സ്വാഗതം ചെയ്യുന്നത്. സാർ സ്വാഗതം.
നമസ്കാരം.
നമസ്കാരം. ഏഹ് സാർ, ഒരുപാട് പേർക്ക് പല അഭിപ്രായങ്ങളുണ്ട്, ഏഹ് വടക്ക് മുഖമാണ് കിഴക്ക് മുഖമാണ് നല്ലത് എന്ന്. സത്യം പറഞ്ഞാൽ അതിൽ ഏഹ് പലർക്കും പല അഭിപ്രായമായതുകൊണ്ട് ഒരു മുഖം വരുന്ന സമയത്ത് ശരിക്കും എന്താണ് അതിൻ്റെ സത്യാവസ്ഥ എന്താണ്?
വടക്ക് മുഖം എന്ന് വെച്ചാൽ ദിക്കുകൾ തിരഞ്ഞെടുക്കുന്നുണ്ടായിരിക്കാം. വടക്ക് ദിക്കാണ് കേമം, കിഴക്ക് ദിക്കാണ് കേമം, ഇങ്ങനെ പലരും ഒരു അന്ധവിശ്വാസമുണ്ട്. അങ്ങനെയാണെങ്കിൽ പടിഞ്ഞാറ് ദിക്കുകാർക്കും തെക്ക് ദിക്കുകാർക്കും ജീവിക്കണ്ടേ? അപ്പോൾ ഇത് എല്ലാവരുടെ ഇടയിൽ ഇപ്പം റിയൽ എസ്റ്റേറ്റിൽ പോയി കഴിഞ്ഞാലും വടക്ക് മുഖം വരുന്ന ലാൻഡിന് വില കൂടുതലാണ്, കിഴക്ക് മുഖമായി വരുന്ന ലാൻഡിനും ഒരു വാല്യൂ കൂടുതലാണ്. പക്ഷെ തെക്ക് പടിഞ്ഞാറ്, ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറയാറുണ്ട്, തെക്ക് മുഖമായി വരുന്ന വീടുകൾ ഒരുപാട് കോടികൾ സമ്പാദിക്കാൻ പറ്റും. തെക്ക് മുഖമായി വരുന്ന ലാൻഡ്, അവിടെ ഉച്ചനീച്ചങ്ങൾ, ഒരു സ്ട്രീറ്റ് വന്ന് ഉച്ചത്തിൽ കുത്തി ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുന്നത്, പിന്നെയാണെങ്കിലോ അതിൻ്റെ കന്നി ബാലൻസ് ചെയ്യുക, വടക്കിനേക്കാൾ കിഴക്കിനേക്കാൾ ഐശ്വര്യം തരും തെക്ക്. അപ്പോൾ എല്ലാ മുഖവും നമുക്ക് ഓക്കെയാണ്. വടക്ക് മുഖവും കിഴക്ക് മുഖവും മാത്രമല്ല, എല്ലാ ഫേസിങ് ലാൻഡുകളും നല്ലതാണ്. അതിൽ ഉച്ചനീച ഭാഗങ്ങൾ തിരഞ്ഞെടുക്കുക. ഉച്ചനീച ഭാഗങ്ങളെക്കുറിച്ച് വളരെ വിശദമായി പറയുന്നുണ്ട്. എന്നാലും കഴിഞ്ഞ എപ്പിസോഡിൽ പറയും പോലെ പുതുതായിട്ട് വന്ന ആൾക്കാർക്ക് വേണ്ടി ഒന്നുകൂടെ ഞാനത് റിപ്പീറ്റ് ചെയ്യാം. എന്താണ് ഉച്ചം, എന്താണ് നീചം? വെളിച്ചത്തിൻ്റെ വിസർജനത്തിന് നീചമെന്നും വെളിച്ചത്തിൻ്റെ ഉത്തേജനത്തിന് ഉച്ചമെന്നും പറയാം.
ഓക്കെ,
അപ്പോൾ ഒരു വെളിച്ചം നമുക്കുള്ളിൽ, സൂര്യ വെളിച്ചം, പ്രകാശം, ഡിഗ്രി ബേസിലാണ് ഞാൻ ആ കാൽക്കുലേഷൻ കാണുന്നത്. അത് ക്ലാസ്സിൽ ഇപ്പം നമ്മൾ പഠിപ്പിക്കുന്നുണ്ടല്ലോ, ക്ലാസ്സിൽ വരുമ്പോൾ മാത്രമേ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ പറ്റുള്ളൂ.
അതെ
ഇപ്പോൾ ഒരു യൂട്യൂബിൽ തന്നെ എല്ലാം മനസ്സിലാക്കണമെന്നില്ല. പ്രത്യേകിച്ച് വാസ്തു ഒരു കർമ്മയും കൂടിയാണ്.
അതെ
വാസ്തു ശാസ്ത്രം ഒരാളിൽ വന്ന് എത്തണമെങ്കിൽ തന്നെ അതൊരു കർമ്മയാണ്. എന്തുകൊണ്ട് ഇത്രയും ഹൈലൈറ്റ് ചെയ്ത് വാസ്തുവിനെ സംസാരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, പുരാണങ്ങളിൽ പോലും നമ്മൾ ആരാധിക്കുന്ന ദൈവങ്ങൾ പോലും വാസ്തു നിബന്ധനകൾക്കുള്ളിലാണ്. അപ്പോൾ വാസ്തുവിന് അത്രയും മുഖ്യധാരയുണ്ട്. തച്ചല്ല, തച്ച് വേറെയാണ്, ഒരു കൺസ്ട്രക്ഷൻ സ്റ്റൈലാണ് തച്ച്, അതിൻ്റെ രീതികൾ. വാസ്തു ഫലാഫലമാണ്. ഒരു മനുഷ്യനെ അവൻ്റെ ജീവിതത്തിലോട്ട് മനുഷ്യന് ചിന്തിക്കാൻ കഴിയാത്ത വണ്ണം സ്വപ്നത്തിനേക്കാൾ കൂടുതൽ വലിയ ജീവിതത്തിലോട്ടൊരു വാസ്തുവിൻ വളർത്തിക്കൊണ്ടുപോകാൻ പറ്റും. ഒരു മനുഷ്യനെ വളരെ പ്രഗത്ഭമായി, വളരെ അതിജീവൻ, വളരെ സക്സസ്സായി പോകുന്നൊരു മനുഷ്യനെ വാസ്തു രീതികളിൽ എവിടെയെങ്കിലും കാണിക്കുന്ന അബദ്ധം അദ്ദേഹത്തിന് അറിയാതെ മെല്ലെ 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 തറ പറ്റിക്കുവാനും വാസ്തുവിന് കഴിയും.
ഇതാണ് വാസ്തു. പക്ഷേ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ സമൃദ്ധിയിൽ ഒരുപാട് ആളുകളുടെ ചോദ്യം വ്ളോഗുകളിലായിരുന്നാലും എനിക്ക് നേരിട്ട് വരുന്ന ചോദ്യങ്ങളിലും അവർ വലിയൊരു ചോദ്യമായിട്ട് അവതരിപ്പിക്കുകയാണ്. ഇതൊന്നും നോക്കാത്ത ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, അവർക്കൊന്നും ഈ പ്രശ്നങ്ങളില്ലേ?
അതെ,
ശരിയാണ്. ഒരുപക്ഷെ ഈ വാസ്തുവിലോട്ട് കടന്നു വരുന്നതിന് മുമ്പ് അങ്ങനെയുള്ള പല സംശയങ്ങളും എനിക്കും ഉണ്ടായിരുന്നു. കാരണം ഞാൻ അന്വേഷണം, ഭയങ്കര അന്വേഷണമുള്ള ഒരാളാണ്. അന്വേഷിച്ചുകൊണ്ട് പഠിച്ചുകൊണ്ടിരിക്കും പഠിച്ചുകൊണ്ടിരിക്കും. സൂര്യൻ്റെ പ്രകാശമാണ് വാസ്തു. അപ്പോൾ സൂര്യന് നമ്മൾ ഭൂമധ്യരേഖയ്ക്ക് മുകളിലാണ് നമ്മൾ. നമുക്ക് കിട്ടുന്ന സൂര്യവെളിച്ചമല്ല നോർത്തേൺ കൺട്രീസിൽ കിട്ടുന്ന സൂര്യവെളിച്ചം.
സൂര്യവെളിച്ചം.
അപ്പോൾ പല രാജ്യങ്ങളിലും സൂര്യവെളിച്ചം വ്യത്യസ്ത സമയങ്ങളിൽ വ്യത്യസ്ത ആഘാതത്തിലാണ് പതിക്കുന്നത്. അവിടെയാണ് വാസ്തു മാറുന്നത്. പിന്നെയാണെങ്കിലോ ഒരിക്കലും ഇവർക്ക് പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ പറ്റാത്ത ഒരു സംവിധാനം വാസ്തുവിൻ്റെതെന്ന് വെച്ച് കഴിഞ്ഞാൽ വാസ്തുദോഷം പേറിയ വീടുകളുണ്ടാവും. ഞാനീ പറയുന്നതിന് ഓപ്പോസിറ്റായിട്ടുള്ള വീടുകളുണ്ട്. അവിടെ സമർത്ഥമായ ആൾക്കാർ ജീവിക്കുന്നില്ലേ എന്നൊരു ചോദ്യം വളരെ പ്രശസ്തമാണ്. അവരുടെ കാഴ്ചയിൽ അവർ കാറിലാണ് സഞ്ചരിക്കുന്നത്, അവർക്ക് വലിയൊരു ജോലിയുണ്ട്, അവരുടെ ബിസിനസ്സുണ്ട്. പക്ഷേ ഒരു ടെക്നീഷ്യൻ എന്നുള്ള നിലയ്ക്ക് വാസ്തുദോഷം പേറിയ വീട്ടിൽ സമാധാനവും സന്തോഷമായി ആൾക്കാർ ജീവിക്കുന്നു വെളിക്കാഴ്ചയിൽ പറഞ്ഞു പരത്തുന്നു. ശരിയാണ്, വാസ്തു ഒരിക്കലും ധനം വാഗ്ദാനം ചെയ്യുന്നില്ല. പക്ഷെ ആ വീട്ടിലോട്ട് കടന്നു ചെല്ലുമ്പോൾ മനുഷ്യനൊരിക്കലും സഹിക്കാൻ പറ്റാത്ത വലിയ സങ്കടങ്ങൾ പേറുന്ന കുടുംബ ജീവിതങ്ങളായിരിക്കും അതിനുള്ളിലുള്ളത്. അവിടെയാണ് വാസ്തുവായി പരിശോധിക്കേണ്ടത്.
അതെ,
മനസ്സിലായി? അപ്പോൾ ഈ സൂര്യപ്രകാശവുമാണ് വാസ്തുവിൻ്റെ മാനദണ്ഡം എന്നുണ്ടെങ്കിൽ ഓരോ രാജ്യങ്ങളും ഇത് വ്യത്യസ്തമാകുന്നു. അതെങ്ങനെയാണ്? ഇപ്പം നമ്മുടെ മെഡിസിൻ തന്നെ വയ്ക്കും, ഒരു പാരസെറ്റമോൾ ഒരു പാരസെറ്റമോൾ ഇന്ത്യയിൽ ഇത്ര മില്ലി, ഓസ്ട്രേലിയയിൽ ഇത്ര മില്ലി, സൗത്ത് ആഫ്രിക്കയിൽ ഇത്ര മില്ലി, ഇങ്ങനെ ഈ പാരസെറ്റമോൾ കോമൺ ഈ കുഞ്ഞു ഗുളികകളിൽ പോലും ഇത് കൂടുതൽ കുറവുകൾ കാണിക്കുന്നു. അപ്പം ആ നാട്ടിൽ ജീവിക്കുന്ന മനുഷ്യൻ്റെ ശരീരഘടന വെച്ചാണ് ഈ മരുന്നുകൾ പോലും നിർണ്ണയിക്കുന്നതെങ്കിൽ വാസ്തുവും ആ നാട്ടിൽ വ്യത്യസ്തമാകും. ഇന്ത്യക്കകത്ത് ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ വാസ്തു രീതികൾ പരിശോധിക്കുകയാണെങ്കിൽ ഇന്ത്യക്കകത്ത് വടക്ക് കിഴക്കാണ് ഹിമാലയം. അപ്പോൾ വടക്ക് കിഴക്ക് താഴ്വാരം വരണം അല്ലേ?
ഉം. അതെ.
പക്ഷേ ഓപ്പോസിറ്റാണ്, മലകളാണ്. തെക്ക് പടിഞ്ഞാറ് ഉയരങ്ങൾ വേണം, പക്ഷേ കടലാൽ കുഴിയാണ്. ഇവിടെ തന്നെ വാസ്തുവിന് വലിയൊരു, എന്തിനാ നടുക്ക് കൂടെ പോകുന്നൊരു മലയുണ്ട്, വെസ്റ്റേൺ ഗാട്സ്.
ഉം.
നമ്മുടെ കേരളത്തിന് വെസ്റ്റേൺ ഗാട്സ് വടക്ക് കിഴക്ക് മലയാണ്. തമിഴ്നാടിൻ്റെ കന്യഭാഗത്ത് വരുന്നു. ഈ രണ്ട് സ്റ്റേറ്റിൻ്റെ എക്കണോമി പ്രോസസ്സ് കാര്യങ്ങൾ അവരിച്ചിരി തമിഴ് ആൾക്കാരെയൊക്കെ നമ്മൾ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ പറയുന്നുണ്ടെങ്കിലും ഒരു ഫലാഫലം പരീക്ഷണ അടിസ്ഥാനത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ വിദ്യാഭ്യാസ അടിസ്ഥാനത്തിലായിരുന്നാലും ശരി, വലിയ വലിയ കമ്പനികൾ, ആ നാടിൻ്റെ എക്കണോമിക് സ്റ്റൈൽ എല്ലാം വെച്ച് നോക്കുമ്പോഴും നമ്മളിൽ നിന്നും ഫാർ ഫാർ ബെറ്ററാണ് അവർ. മനസ്സിലായില്ലേ? പക്ഷെ അത് മറ്റൊരു ഘടകത്തിലോട്ട് പോകും നമ്മളിങ്ങനെ സംസാരിക്കുന്നത്, അതുകൊണ്ട് വേണ്ട, വാസ്തു മാത്രം കൊണ്ടുവരാം. അപ്പോൾ ഇവിടെ ഈ സൂര്യപ്രകാശം വടക്ക് കിഴക്ക് തെക്ക് പടിഞ്ഞാറ് ഇങ്ങനെ എടുക്കുമ്പോൾ വടക്ക് കിഴക്കിൽ സമർത്ഥമായി രാവിലത്തെ സൂര്യപ്രകാശം വീട്ടിനുള്ളിൽ പ്രധാന വാതിൽ ജനലുകളുടെ അകത്തോട്ട് കൊണ്ടുവരാൻ പറ്റും. തെക്ക് പടിഞ്ഞാറ് വീടുകളിൽ പ്രഭാതത്തിൽ അവിടെ അത് പറ്റില്ല. ഇങ്ങനൊരു ഡിഫറൻ്റ് അവിടെ ഉണ്ട് താനും. അതിന് അനുയോജ്യമായി നമ്മൾ കന്നി ഭാഗത്തോട്ട് ചേർത്ത് വീട് കെട്ടുമ്പോൾ വടക്ക് കിഴക്ക് സ്ഥലം കൂടുതൽ വിടുകയും വിശാലമായ ജനൽ വാതിലുകളിലൂടെ സൂര്യപ്രകാശം അകത്തോട്ട് കൊണ്ടുവരാം. പക്ഷേ ഒരിക്കലും മറക്കാൻ പാടില്ലാത്തത് വാതിലുകൾ, ഉച്ചഭാഗങ്ങളിൽ വാതിലും നീചഭാഗങ്ങളിൽ അത് അരുത്. രണ്ടാമത്, സൂര്യൻ പല വീടുകളിലും നോക്കുമ്പോൾ നേരെ ഉദിക്കുന്നില്ല, കിഴക്ക് ഉദിക്കില്ല. അത് ഉത്തരായണ ദക്ഷിണായനത്തിൻ്റെ പ്രതിഭാസം, ചരിഞ്ഞേ ഉദിക്കുള്ളൂ ചില വീടുകളിൽ. മിക്കവാറും വീടുകളിൽ ഡിഗ്രി മാറ്റുമോ, കാരണം പണ്ട് സ്ഥലങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. അപ്പം നമുക്ക് സൂര്യന് നേരെ വീട് വയ്ക്കാം. ഇപ്പോൾ റോഡുകൾ ഡിപ്പെൻഡ് ചെയ്താണ് നമ്മൾ വീട് വെക്കുന്നത്. അപ്പോൾ റോഡ് ഇങ്ങനെ വളഞ്ഞ് തിരിഞ്ഞൊക്കെ പോകുന്ന ഒരു കിഴക്കിലോട്ടുള്ള റോഡാണെങ്കിലും ഒരു ചെറു ഭാഗത്തുനിന്ന് മെതുക്കെ അത് വടക്കിലോട്ട് തിരിഞ്ഞ് തിരിച്ചും കിഴക്കിലോട്ട് വരുന്നു. അപ്പോൾ അവിടെ ഡിഗ്രി മാറ്റം സംഭവിക്കും. ഈ ഡിഗ്രിക്ക് അനുയോജ്യമായാണ് വാതിലുകൾ വെക്കേണ്ടത്. ഞാൻ ഡിഗ്രിയാണ് കൂടുതലും വാസ്തുവിന് പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ എത്ര ഡിഗ്രി ആ ലാൻഡ് എന്നാണ് ആദ്യം കാണേണ്ടത്. ഒരു ഭൂമി ആദ്യം പോയി നോക്കുമ്പോൾ അത് എത്ര ഡിഗ്രി നോർത്ത് എത്ര ഡിഗ്രി എന്നാണ് ആദ്യം കാണേണ്ടത്.
അതെ.
അതിനുശേഷമാണ് അതിനുള്ളിലെ വാതിലുകൾ ജനലുകൾ നമ്മൾ വെക്കേണ്ട സ്ഥാനം കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ നിർഭാഗ്യവശാൽ ഡിഗ്രി മാറ്റം വിധിക്കാണെന്ന് വെക്കുക. നാൽപ്പത്തഞ്ച് ഡിഗ്രി നോർത്ത് കാണിക്കുകയാണെങ്കിൽ അവിടുത്തെ വാതിൽ ജനലുകൾ വളരെ പ്രധാനമായി ആ ലാൻഡിൻ്റെ ഡിഗ്രി അനുയോജ്യമായ രീതിയിൽ വെക്കാൻ പാടുള്ളൂ. പിന്നെയാണെങ്കിലോ നമുക്ക് വേറൊരു കാര്യം കൂടെ കോമൺ ആയിട്ട് പറഞ്ഞു പോകാം. കുറച്ച് കുറച്ച് ആൾക്കാർ ഇടയ്ക്ക് വെച്ച് ചോദിക്കുന്ന ചോദ്യമാണ് ഈ മൂലകൾ എന്താണ്, ഉച്ചനീച്ചം. ഉച്ചനീച്ചങ്ങളെ കുറിച്ച് പറഞ്ഞു ഞാൻ ഒന്നുകൂടെ പറയാം. കിഴക്ക് മധ്യത്തിൽ നിന്നും വടക്കറ്റം വരെ ഉച്ചം, കിഴക്ക് മധ്യത്തിൽ നിന്ന് തെക്കേ മൂല വരെ നീചം. തിരഞ്ഞെടുക്കുന്ന ദിക്ക് തെക്കാണെങ്കിൽ തെക്ക് മധ്യത്തിൽ നിന്ന് കിഴക്കേ മൂല വരെ ഉച്ചം, തെക്ക് മധ്യത്തിൽ നിന്ന് പടിഞ്ഞാറേ മൂല വരെ നീചം. അടുത്ത് തിരഞ്ഞെടുക്കുന്ന ദിക്ക് പടിഞ്ഞാറാണെന്നുണ്ടെങ്കിൽ പടിഞ്ഞാറ് മധ്യത്തിൽ നിന്ന് തെക്കേ മൂല വരെ നീചം, പടിഞ്ഞാറ് മധ്യത്തിൽ നിന്ന് വടക്കേ മൂല വരെ ഉച്ചം. അടുത്ത ദിക്ക് വടക്കാണെന്നുണ്ടെങ്കിൽ വടക്ക് മധ്യത്തിൽ നിന്ന് പടിഞ്ഞാറേ മൂല വരെ നീചം, വടക്ക് മധ്യത്തിൽ നിന്ന് കിഴക്കേ മൂല വരെ ഉച്ചം.
ഇതാണ് ഉച്ചനീചങ്ങൾ.
ഓക്കെ
ഇതൊരു കോമൺ ആണ്. ന്യൂ സീറോ നോർത്ത് ആണെങ്കിൽ മാത്രം ഇത് എടുക്കുക. അതല്ല പതിനഞ്ച് ഡിഗ്രി ഇരുപത് ഡിഗ്രി കൂടുതലോ കുറവോ ആണെങ്കിൽ ഈ ഉച്ചനീചങ്ങൾ ഡിഗ്രി ബേസിലും കൂടുതലും കുറവും കാണിക്കും. ഇവിടെയാണ് നമുക്കൊരു ടെക്നീഷ്യൻ്റെ സഹായ സഹായം വേണ്ടി വരുന്നത്. പല ആൾക്കാരും അനാവശ്യമായി ഒരുപാട് കാശ് വീടിന് വേണ്ടി കെട്ടിക്കൊണ്ടിരിക്കുക. വീട് ഞാൻ സ്വന്തമായി വാസ്തുദോഷം കൺസ്ട്രക്ഷൻ ചെയ്യുന്ന ഒരാളാണ്. നമ്മുടെ ലാൻഡിൽ പോയി നോക്കി അവിടെ വാസ്തു സംവിധാനങ്ങൾ എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ഞാൻ തന്നെ ആ വർക്ക് ഏറ്റെടുത്ത് എൻ്റെ കൺസ്ട്രക്ഷൻ തന്നെ ഞാൻ ചെയ്യുന്നുമുണ്ട്.
ഓക്കെ സർ.
അത് അധികം ആർക്കും അറിയില്ല. അപ്പം അത്യാവശ്യം വേണ്ട കുറച്ച് വർക്കുകൾ ഞാൻ ചെയ്യണമെന്ന് നിർബന്ധിത അവസ്ഥയിൽ ഞാൻ തന്നെ ചെയ്യുന്നുണ്ട് ആ വർക്ക്. അപ്പോൾ അവർക്കൊരു കൺഫ്യൂഷൻ അവിടെ വരുന്നില്ല. മറ്റേതെങ്കിലും രീതികളിൽ അവർ ഒരാളോട് നമ്മൾ പറഞ്ഞേൽപ്പിക്കുമ്പം അവർ രാവിലെ പണിക്ക് വരുന്ന ആൾക്കാർ, ഒരു പണിക്കാരെ, പക്ഷെ അവരൊന്ന് ശാസ്ത്രജ്ഞന്മാരാവും സ്വയം. ഇത് പറ്റില്ല, അത് പറ്റില്ല, ഇത് അങ്ങനെയല്ല, ആ വീട്ടിൽ കണ്ടില്ലേ, ഈ വീട്ടിൽ കണ്ടില്ലേ, ഇതിന് അവർക്കന്ന് കേൾക്കേണ്ട നിർബന്ധിത അവസ്ഥയും വരുന്നു.
അതെ.
പിന്നെ പല വീട്ടിലും ഞാൻ കാണുന്ന മറ്റൊരു വിഷമം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനീ പറയുന്നത് അവർക്ക് ബോധ്യമാവുന്നു, അവരുടെ ജീവിത രീതികളിലും അനുഭവങ്ങളിലും അവർക്കത് ബോധ്യമാവുന്നു, അവർക്കത് ചെയ്യാമെന്ന് താല്പര്യപ്പെട്ട് വരുമ്പം അവിടെയാണ് കർമ്മ. എപ്പോഴും ഞാൻ കർമ്മയിൽ കൂടുതൽ വിശ്വസിക്കുന്നത് അവിടെയാണ്. ആ കർമ്മ സമയമായിട്ടില്ല എന്ന് നിശ്ചയിക്കുന്നത് അങ്ങനെയാണ്. അവരിത് അവരുടെ ജീവിത അനുഭവങ്ങളിൽ അവരുടെ ഫെയിലിയേഴ്സും അവരുടെ ആ വിഷമ സാഹചര്യങ്ങളും ഇത് കാരണമാണെന്ന് അവർ സ്ഥിരീകരിക്കുന്നു. പക്ഷെ അതിലോട്ട് മുതിരുമ്പം കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും ഒരാൾ വരും, ഈ ഇതൊക്കെ ആരെങ്കിലും ചെയ്യുമോ, ഇനി ഇതൊക്കെ ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ ഇതൊക്കെ എന്ന് പറഞ്ഞ് അവരെ കൊണ്ട് മാക്സിമം ബ്രെയിൻ വാഷ് ചെയ്യിപ്പിച്ച് അവരെ തടുക്കുകയാണ്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ അശ്വതിയോട്, ഒരു വാസ്തുദോഷമുള്ള വീട്ടിൽ അയാളുടെ ഉയർച്ച ആ വാസ്തുദോഷത്തിലൂടെയാണ് തകരുന്നു എന്നുള്ളതുണ്ടെങ്കിൽ ഞാനത് ചൂണ്ടിക്കാണിക്കുകയും ഒരു കാലത്തിനുള്ളിൽ ഈ പ്രശ്നം നിങ്ങൾ ചെയ്തു തീർത്താൽ നിങ്ങൾക്ക് മറ്റൊരു മനോഹരമായ കാലം വരുമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുകയും അല്ലെങ്കിൽ അതിൻ്റെ ഏത് എഴുത്തുമുറകളിൽ പോലും എഴുതി കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. ഇവരെ ഉപേക്ഷ ഉപദേശിക്കുന്ന ഈ നിരീശ്വരവാദിക്ക് ഇങ്ങനെ പറയുന്നതിനോടൊപ്പം ഇതേപോലെ ഒരു ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുമോ?
ആ
അപ്പൊ ഇന്നലെയും ഞാൻ എൻ്റെ സൗഹൃദ ഒരു സുഹൃത്തിൻ്റെ വീട്ടിലോട്ട് പോയായിരുന്നു.
ആ
അപ്പോൾ അവിടെ ഞാൻ കണ്ട കാഴ്ച ഇതേപോലത്തെ ഒരു കൺഫ്യൂഷനിലാണ് പുള്ളി. അപ്പം ഞാൻ പറഞ്ഞു, ഈ രീതികളിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കഴിഞ്ഞു പോയ വസന്തകാലം തിരിച്ചും തീർച്ചയായിട്ടും വരും. ഇതിൻ്റെ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുന്നു. അതൊരു കരാർ വ്യവസ്ഥയാണെങ്കിൽ ഒരു മുദ്രപത്രത്തിൽ എഴുതിത്തരാൻ ഞാനും തയ്യാറാണ്. അതിന് ദീർഘദൂരം സഞ്ചരിക്കേണ്ട ആവശ്യമില്ല. ഒരു മണ്ഡലകാലത്തിനുള്ളിൽ അതിൻ്റെ തെളിവുകൾ നിങ്ങൾക്ക് കിട്ടിയിരിക്കും. അല്ലെങ്കിൽ മറ്റൊരു മനോഹരമായ വഴി തുറക്കുന്നു എന്നുള്ളത് നിങ്ങൾക്ക് അനുഭവ രീതിയിൽ അതിൻ്റെ തുടക്കം നിങ്ങൾ കണ്ടിരിക്കും. ഇത് ഒന്നര മാസത്തിനുള്ളിൽ ഒരു മണ്ഡലകാലത്തിനുള്ളിൽ സംഭവിച്ചിരിക്കുമെന്ന് വാക്കാലല്ല എഴുത്താലും ഞാൻ എഴുതി കൊടുക്കാൻ തയ്യാറാണ്. പക്ഷേ ഇവരെ ഉപദേശ ഉപദേശിക്കുന്ന അല്ലെങ്കിൽ ഇതെല്ലാം തെറ്റാണെന്നതിനെ പരിഹസിക്കുന്ന ആർക്കെങ്കിലും ആ കുടുംബത്തിന് ഇങ്ങനെ ഒരു വാഗ്ദാനമോ ഇങ്ങനെ ഒരു എഴുത്ത് രീതിയിലോ സഹായിക്കാൻ പറ്റുമോ?
ഇല്ല.
കഴിയും. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിനെ തിരഞ്ഞെടുക്കുന്ന മാനസികാവസ്ഥയിലാണ് ആ കർമ്മ ഒളിഞ്ഞിരിക്കുന്നത്.
സമയമായി, സമയമായിട്ടില്ല.
ഓക്കെ.
വളരെ വിഷമത്തോടെ ഞാൻ ചില വർക്കുകൾ കാണും. കാരണം വളരെ നിസ്സാര ഫോൾട്ടായിരിക്കും. ഒരു കിണർ, ആ കിണറിന് കൂടിപ്പോയ ഒരു ഒരു മൂന്ന് ലോഡ് മണ്ണ്, ഒരു മൂന്ന് ലോഡ് മണ്ണിട്ടാൽ ആ കിണർ ചിലപ്പോൾ മൂടിപ്പോവും. അപ്പോൾ കിണറോട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താ? വെള്ളം.
അതെ.
അത് അപ്പുറത്തൊരു കിണർ സ്ഥലമില്ലെങ്കിൽ ഒരു ബോറടിക്കുക. ഇനി അഥവാ ഇല്ലെങ്കിൽ നമുക്ക് കോർപ്പറേഷൻ ലൈനുണ്ട്, പൈപ്പ് ലൈൻ കിട്ടും. ഇനി ഒന്നുമില്ലെങ്കിൽ ദിവസം ഒരു അഞ്ച് കുപ്പി വെള്ളം ഇറക്കി വേണമെങ്കിൽ നിങ്ങൾ കുടിച്ചോളൂ. പക്ഷേ നിങ്ങളുടെ മനോഹരമായ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഓരോ വഴികളും മുട്ടുന്നത് ഈ കിണർ കാരണമാണെന്ന് ഞാൻ പറയുമ്പോൾ അവരാ കിണറിനെ സ്നേഹിക്കുന്നത്. പക്ഷെ കിണറൊക്കെ മൂടാൻ പറ്റുമോ ചോദിക്കുന്നത്. ഞാൻ പറയുന്നത് കിണർ മൂടിയാൽ നിങ്ങൾ രക്ഷപ്പെടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിണറൊക്കെ മൂടുമോ? ഇതൊക്കെ അന്ധവിശ്വാസത്തിൽ ആരെങ്കിലും കിണർ മൂടുമോ? കുടിക്കുന്ന വെള്ളമല്ലേ? എന്നാൽ ഈ ഇദ്ദേഹത്തിൻ്റെ ജീവിതം, ഞാൻ പേരുകളൊന്നും പറയുന്നില്ല, ഇവരുടെയൊക്കെ ജീവിതങ്ങൾ ഓരോ ദിവസത്തെ ഡെയിലി നീഡ്സ് പോലും ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുക. അസുഖങ്ങൾ, ഭക്ഷണ രീതികൾ, ഇവരുടെ വസ്ത്ര രീതികളെല്ലാം മാറി ഇവർ മറ്റൊരു മോശം അവസ്ഥയിലോട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയ്ക്ക് പോലും ഈ കിണർ വിട്ടുകൊടുക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. ഇവിടെയാണ് ഈ കർമ്മം ഒളിഞ്ഞിരിക്കുന്നത്. ശരി, കിണർ പോട്ടെ, അങ്ങനെയെങ്കിൽ അവർക്ക് അതിൽ അറിയില്ലത്. ഈ ഭൂമിക്കുള്ളിലിരിക്കുന്ന സെപ്റ്റിക് ടാങ്കിനോടുള്ള പ്രണയം കേരളത്തിൽ കൂടുതലാണ്. ഈ വഴിയിൽ ആരെങ്കിലും സെപ്റ്റിക് ടാങ്ക് വയ്ക്കുമോ?
ഇല്ല.
അല്ലെങ്കിൽ അത് വീടിൻ്റെ വാതിലിൻ്റെ ഫ്രണ്ടിലല്ല. നമ്മുടെ ഭൂമിക്കടിയിലിരിക്കുന്ന അതിനെ ചന്തം നോക്കണ്ട, അത് എവിടെയെങ്കിലും ഇരുന്നാൽ പോരെ.
അതെ.
പക്ഷേ ഡിഗ്രി ബേസിൽ ഇങ്ങോട്ട് മാറ്റുമെന്ന് പറഞ്ഞാൽ അതുപോലും സാധിക്കുന്നില്ല.
ഉം.
ആ മാനസിക വൈകല്യമാണ് കർമ്മ ഒളിഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇതിന് മറുപക്കം ചില വീടുകൾ ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. വീടുകളിലൊക്കെ പോയി ഇങ്ങനെ സമയം ഇവർ ചെയ്യില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. എന്നാലും എൻ്റെ ജോലി ഞാൻ പറയും. ഇമ്മീഡിയറ്റ്ലി അവർ തയ്യാറാവുന്നു.
ഉം.
അവിടെ അവർക്ക് സമയമായി.
ആ.
അതിനാണ് ഞാൻ അഴയിപ്പെന്ന് പറയുന്നത്. ഞാൻ എത്തി, അവർക്ക് സമയമായെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ പോകുന്നു, വാസ്തു പറയുന്നു, ഈ വീടുകളെല്ലാം ഞാൻ പറയുന്ന പോലെ ചെയ്യില്ല എന്നുള്ളത് എനിക്കും അറിയാം.
ഉം.
പക്ഷേ അതൊരു ടാസ്ക്കാണ്. ആ മെസ്സേജ് എത്തിക്കഴിഞ്ഞു, അവർ ചെയ്യുന്നത് ചെയ്യാത്തത് മാറും. അപ്പോൾ ഒരു ടെക്നീഷ്യൻ എന്ന നിലയ്ക്ക് ഞാൻ പറയില്ലേ, ഞാനൊരു ഫോൾട്ട് ചൂണ്ടിക്കാണിക്കുമ്പോൾ ഈ ഫോൾട്ട് മാറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിലീസ് കിട്ടും, അതിന് ഉത്തരവാദി ഞാൻ, നിങ്ങൾക്ക് എന്നെ ക്ലെയിം ചെയ്യാം.
അതെ. ഉം.
ഇത്രയും വർഷം ഞാൻ ഈ ഫീൽഡിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു നല്ല അനുഭവങ്ങളുടെ കൂടുതൽ സാധ്യതയിലാണ് ഈ ഫീൽഡിൽ ഇന്ന് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ.
പിന്നെ അനുഭവം വെച്ചാലും പൊട്ടാത്ത കുറച്ച് കേസുകളൊക്കെ ഉണ്ട് കേട്ടോ എൻ്റെ എനിക്ക് എൻ്റെ എക്സ്പീരിയൻസിലും. അത് വേറൊരു ഹെവി സബ്ജക്റ്റ്. അതൊക്കെ എത്ര തന്നെ ചെയ്താലും മൂവ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ചില വീടുകൾ ബ്ലോക്ക് ആവുന്നു.
ഉം.
അപ്പോൾ ചില വീടുകൾ വാസ്തു രീതികളിൽ മനോഹരമായി പണിതിട്ടുണ്ടായിരിക്കാം, പക്ഷേ എങ്കിലും അവിടെ ദുരിതമുണ്ട്.
അതെ.
അവരെ സൂക്ഷ്മമായിട്ട് ശ്രദ്ധിക്കുമ്പം ഈ സബ്ജക്റ്റിനെ ഡി എൻ എ വാസ്തുവിലോട്ട് കൊണ്ടുപോകുക. അവരുടെ പൂർവീകം ഒന്നുണ്ടായിരിക്കും. അവർ അവരുടെ തായ് വേരെന്ന് പറയും, അവരുടെ തറവാട്.
ചിലപ്പോൾ അദ്ദേഹം അച്ഛനമ്മയുടെ കാലശേഷം ഈ വ്യക്തിക്കായിരിക്കാം ആ വീട്, അല്ലെങ്കിൽ അതിൻ്റെ അംഗങ്ങൾ ഇതുമായിട്ട് കണക്ട് ചെയ്യണം. അവിടെ നോക്കുമ്പോൾ ഇവിടെ അനുഭവിക്കുന്നതിൻ്റെ ദുഃഖം അതിൻ്റെ കാരണവും അവിടെ ഉണ്ടായിരിക്കാം. ഇത് വളരെ റെയർ ആണെങ്കിലും വളരെ റെയർ കേസുകളാണ്, എങ്കിലും ഇത്തരം പ്രശ്നങ്ങളുണ്ടായിരിക്കും. മനസ്സിലായില്ലേ? പിന്നെയാണ് നമ്മൾ ജാതകത്തിലോട്ട് പോകേണ്ടത്. നമ്മുടെ ദിശ ഭുക്തി ജാതക സബ്ജക്റ്റാണ്. അപ്പോൾ ഡി എൻ എ വാസ്തു പോലെ തന്നെയാണ് ആസ്ട്രോ വാസ്തു ഇല്ല. വാസ്തുവിൻ്റെ ബേസ് ഗ്രഹാടിസ്ഥാനത്തിലാണ്. അത് അടുത്ത എപ്പിസോഡിൽ ഗ്രഹാടിസ്ഥാനവും വാസ്തുവിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. ഇതിപ്പം ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഇതായി എന്ന് തോന്നുന്നു.
ഉത്തരമായി ഉത്തരമായി സർ.
ഏ ഓക്കെ എന്നാ.
നിങ്ങളുടെ സംശയങ്ങളെല്ലാം ആ, ഇത് ഈ ഒരു വീഡിയോയിലൂടെ ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. കൂടുതൽ ഇതിനെപ്പറ്റി സംശയങ്ങളുണ്ടെങ്കിലും ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിലും സാറിൻ്റെ നമ്പറിലോട്ടേക്ക് കോൺടാക്ട് ചെയ്യാം. നമ്പർ നമ്മളിവിടെ ഏഹ്, വീഡിയോയിൽ അറ്റാച്ച് ചെയ്തേക്കാം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.